നമസ്കാരം. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ kanjirappally താലൂക്കിലാണ്. ഞങ്ങളുടെ kanjirappally താലൂക്കിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒരു ദുരന്തം ഉണ്ടാവുന്നു. എരുമേലിയിൽ നിന്നും kanjirappallyക്ക് പോകുന്ന വഴി കൂവപ്പള്ളി കഴിഞ്ഞ് 26 ആശുപത്രിക്ക് മുമ്പുള്ള കുളപ്പുറം എന്ന ഒരു സ്ഥലം, ഒരു ചെറിയ സ്ഥലമാണ്. ഷോപ്പുകൾ പോലും ഒന്നോ രണ്ടോ അവിടെയും ഇവിടെയുമുള്ള ഒരു സ്ഥലം. ആ കുളപ്പുറത്തെ 5-6 മാസം മുമ്പ് പുതിയൊരു വീട് വെച്ച് താമസിച്ചിരുന്ന ഷെർലി എന്ന് പറയുന്ന 45 വയസ്സുള്ള ഒരു യുവതി ചോര വാർന്ന് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ജോബ് സക്കറിയ എന്ന പേരുള്ള 38 വയസ്സ് മാത്രം പ്രായമുള്ള യുവാവിനെ അതേ വീട്ടിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് പറയുന്നത് ഷെർലിയെ മൂർച്ചയേറിയ ആയുധം കൊണ്ട് ജോബ് കൊലപ്പെടുത്തിയതിനു ശേഷം സ്വയം ജീവനൊടുക്കിയെന്നാണ്. നാട്ടുകാർക്ക് ഇവരെക്കുറിച്ച് കാര്യമായ ധാരണയൊന്നുമില്ല. നെടുങ്കണ്ടം കല്ലാർ സ്വദേശിനിയാണ് ഷെർലി. കോട്ടയം കുമ്മനം സ്വദേശിയാണ് ജോബ്. ഇവർ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ഒരു ചിത്രം പുറത്തു വന്നിട്ടില്ല. ഷെർലിയുടെ ഭർത്താവ് മരിച്ചതാണെന്നും അതല്ല വിദേശത്താണെന്നും ഒക്കെയാണ് ഷെർലി നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. പോലീസ് പറയുന്നത് ഭർത്താവ് മരിച്ചു എന്ന് കണക്കാക്കുന്നു. ഷെർലിയുടെ മകൻ കുളപ്പുറത്തെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നാണ്. ജോബ് തന്റെ സഹോദരനാണ് എന്നാണ് ഷെർലി നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? ഇവർ ഒരുമിച്ച് താമസിച്ചത് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരുന്നു? ഇവർ തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു എന്നതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു നിശ്ചയവുമില്ല. എന്നാൽ പോലീസ് പറയുന്നു ഷെർലിയെ കൊന്ന് ജോബ് ജീവനൊടുക്കിയെന്ന്. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് കൊലപാതകത്തിലേക്കും മരണത്തിലേക്കുമൊക്കെ നീങ്ങാൻ കാരണമായതെന്നാണ് ഇവർ പറയുന്നത്. മരിക്കുന്നതിന് തലേദിവസം ഷെർലി തന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് തന്നെ ജോബ് അപായപ്പെടുത്തുമെന്ന് ആശങ്കപ്പെടുന്നതായി പറഞ്ഞിരുന്നത്രേ. രാത്രി വൈകി ആ സുഹൃത്ത് ഷെർലിയെ വിളിച്ചിട്ട് എടുക്കാതെ വന്നപ്പോൾ പോലീസിൽ അറിയിച്ചിട്ട് പോലീസാണ് ഞായറാഴ്ച രാത്രിയിലെത്തി മരിച്ച നിലയിൽ രണ്ടുപേരെയും കണ്ടെത്തിയതെന്ന് പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. നമ്മുടെ നാട്ടിലെ വളരെ വിചിത്രമായ ബന്ധങ്ങളുടെ തുടർച്ച തന്നെയാണ് ഇതൊക്കെ. ഇത്തരം കഥകളിലൊന്നും ആർക്കും ആശങ്കയും കൗതുകവും ഇല്ലാതാകുന്നു. മലയാളികൾ അടിമുടി മാറിപ്പോയിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾക്കോ സൗഹൃദങ്ങൾക്കോ ഒന്നും ഒരു വിലയും ഇല്ലാതായിരിക്കുന്നു. ആരും ആരെയും ദുരുപയോഗിക്കും, ആരും ആരെയും കൊല്ലും, ആരും ആരെയും ചൂഷണം ചെയ്യും എന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഓരോ വാർത്തകളും അവിശ്വസനീയതയോടെ മാത്രം കേൾക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മളും മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട്ടിൽ ലഹരി വ്യാപാരം ശക്തിപ്പെട്ടതാണ്. CPM ഭരണത്തിന്റെ തണലിൽ DYFIക്കാരും SFIക്കാരും ഇതിന്റെ മൊത്തക്കച്ചവടവും ചില്ലറ കച്ചവടവും ഏറ്റെടുത്തതോടെ പോലീസിനെ അവരെ തടയാൻ കഴിയാതായി. അങ്ങനെ സ്കൂൾ കുട്ടികൾ മുതൽ ലഹരി ലഭ്യമായ സാഹചര്യമുണ്ടായി. ഈ ലഹരിയെ നിയന്ത്രിക്കാൻ പോലീസുകാർക്ക് ഭയമായി. അത്തരമൊരു സാഹചര്യത്തിന് കൂടെയാണ് നിയന്ത്രണങ്ങളില്ലാത്ത സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തെ വഴിതെറ്റിക്കുന്നത്. ഇതെല്ലാം കൂടി കൂടിച്ചേരുകയും അമിതമായ സ്വാതന്ത്ര്യവും പൗരാവകാശവും ശക്തിപ്പെടുകയും ചെയ്തതോടെ നമ്മുടെ സമൂഹം ലോകത്ത് തന്നെ ഏറ്റവും മ്ലേച്ഛമായ ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതിൻ്റെയൊക്കെ തുടർച്ചയായി നടക്കുന്ന ഇത്തരം സംഭവങ്ങളിൽ യാഥാർത്ഥ്യം എന്തെന്ന് പോലും ആർക്കും അറിയില്ല. ഇവിടെ പോലീസും നാട്ടുകാരും ഇവരുടെ മേൽ ഒരു കഥ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞു. പ്രായം കൂടിയ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനൊപ്പം താമസിച്ചു. അവർ തമ്മിൽ ഭിന്നതയുണ്ടായി, കൊലപാതകത്തിൽ കലാശിച്ചു, മരണത്തിൽ കലാശിച്ചു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ജോബിന്റെ ബന്ധുക്കൾ പറയുന്നു ഈ കഥയൊന്നും വിശ്വസിക്കാൻ സാധ്യമല്ലെന്ന്. ജോബ് പലരും പറയുന്നത് പോലെ ഒരു പണിയുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ഒരുത്തനല്ലത്രേ. നല്ല ഒന്നാം തരം വിദ്യാഭ്യാസ യോഗ്യത ജോബിനുണ്ട്. MS-ഉം M.Ed-ഉം പാസ്സായി പാലായിലെ ബ്രില്യൻസിൽ അധ്യാപകനായിരുന്നു ജോബ്. പിന്നീട് ആലപ്പുഴയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു ജോലി കിട്ടിപ്പോയി. അവിടെ ജോബ് പങ്കെടുത്ത ഒരു ചടങ്ങ് ഞാൻ കാണുകയുണ്ടായി. ജോബിന്റെ പേര് വിളിക്കുമ്പോൾ കിട്ടിയ കയ്യടി മറ്റൊരു അധ്യാപകർക്കും അവിടെ കിട്ടിയില്ല. എന്നാൽ ജോബ് പിന്നീട് സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. ഒരു വിദ്യാർത്ഥിയെ തല്ലിയതുമായി ബന്ധപ്പെട്ട് അവരുടെ മാതാപിതാക്കൾ പരാതിപ്പെടുകയും അത് കേസാവുകയും ഒക്കെ ചെയ്തപ്പോൾ മാനേജ്മെന്റ് സംരക്ഷിക്കാതെ വന്നപ്പോഴാണ് ജോബിന് പണി നഷ്ടപ്പെടുന്നത്. ആരെയും കൊല്ലാനോ തല്ലാനോ ഉള്ള ശേഷിയോ പരിചയമോ ഒന്നും ജോബിനില്ല എന്നാണ് ജോബിന്റെ ബന്ധുക്കൾ പറയുന്നത്. തെരുവ് നായകളെ എടുത്ത് സംരക്ഷിക്കുക ജോബിന്റെ രീതിയായിരുന്നു. കാലില്ലാത്ത തെരുവ് നായകളെ പോലും ജോബെടുത്ത് സംരക്ഷിക്കുമായിരുന്നു. ആരോടും ഒരു തരത്തിലുള്ള പകയും ജോബ് സൂക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഒരാളെ കൊലപ്പെടുത്തുക എന്നാണ് ബന്ധുക്കൾ ചോദിക്കുന്നത്. ഇവർ തമ്മിൽ ദീർഘകാലമായി ഒരുമിച്ച് താമസിക്കുന്നു എന്ന കഥയും കെട്ടുകഥയാണെന്ന് അവർ പറയുന്നു. എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ അവർ തമ്മിൽ ഉണ്ടായിരുന്നിരിക്കാം. അതുമായി ബന്ധപ്പെട്ട തർക്കമാവാം ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അല്ലെങ്കിൽ രണ്ടുപേരും കൊല്ലപ്പെട്ടതാവാം. ജോബിനെ ചതിച്ച ചില ആളുകളുണ്ട്. അവർ ജോബിനെ കരുതിക്കൂട്ടി കൊല നടത്തിയതാവാം. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയൊരു കഥയുടെ പുറത്ത് കെട്ടിവെച്ച് തലയുരാൻ ശ്രമിക്കുന്നു എന്നാണ് ജോബിന്റെ ബന്ധുക്കൾ പറയുന്നത്. ജോബിന്റെ ഒരു അടുത്ത ബന്ധു എനിക്കിട്ട ശബ്ദരേഖ കേൾക്കുക. ഞാൻ ബോധപൂർവം ആ ബന്ധുവിന്റെ പേര് പറയാതിരിക്കുന്നു, ശബ്ദമല്പം മാറ്റി കൊടുക്കുന്നു. കാരണം ഈ ശബ്ദരേഖ ഉപയോഗിക്കാമോ എന്ന് ഞാൻ ചോദിച്ചെങ്കിലും അദ്ദേഹം ഇതുവരെ ആ എൻ്റെ സന്ദേശം കേട്ടില്ല, മറുപടി തന്നിട്ടില്ല. ജോബിനും ഷെർലിക്കും സംഭവിച്ചത് എന്തെന്ന് കണ്ടെത്തണം. രണ്ടുപേരെയും ആരെങ്കിലും വന്ന് കൊലപ്പെടുത്തി ഇങ്ങനൊരു കഥ അടിച്ചേൽപ്പിച്ചിട്ട് പോയതാണെങ്കിൽ യഥാർത്ഥ കൊലയാളികൾ പിടിക്കപ്പെടണം.
ഈ ജോബ് എന്ന് പറയുന്ന ആള് MSc MEd കഴിഞ്ഞ് നാട്ടിൽ ട്യൂഷനായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞിട്ട് ആള് ഒരു പ്രമുഖ പാലായിലുള്ള എൻട്രൻസ് കോച്ചിങ് സെന്ററിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലപ്പുഴയിൽ പോയിരിക്കുമായിരുന്നു ആള്. ആലപ്പുഴ ഒരു പ്രമുഖ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ. അവിടെ ആൾക്ക് ഒരു 6 മാസം മുമ്പ് ഒരു സസ്പെൻഷൻ കിട്ടി. അത് മറ്റൊന്നിനുമല്ല, ഒരു കുട്ടിയെ സ്ട്രിക്റ്റ് ആയിട്ട് അതായത് ഫോൺ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞതിന് ഫോൺ മാറ്റി വെച്ചു. അപ്പൊ അങ്ങനത്തെ അപ്പൊ അതിന് അവന്റെ മാതാപിതാക്കള് ശക്തമായിട്ട് പരാതി പോയി. അങ്ങനെ ആൾക്ക് സസ്പെൻഷൻ കിട്ടുമായിരുന്നു. ആദ്യം മാനേജ്മെന്റ് ജോബിന്റെ കൂടെ നിന്നു, അത് കഴിഞ്ഞ് പിന്നീട് നിന്നില്ല. അവിടുത്തെ അധ്യാപക ദിനത്തിന്റെ വീഡിയോ കാണുവാണെങ്കിൽ സാറിന് കാണാം, അത് യൂട്യൂബിലുണ്ട്, ഞാൻ തപ്പിട്ട് അയച്ചു തരാം. ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്നത് ജോബ് സാറെന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറുമ്പോഴാണ്. അത്രയ്ക്ക് പിള്ളേരൊരിക്കലും ഇതായിരുന്നു. പിന്നെ ആള് ഭയങ്കര സ്ട്രിക്റ്റും കണിശക്കാരനുമായിരുന്നു. ഈ പുള്ളി ഒരാളെ കൊല്ലത്തില്ല. അതിനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് തെരുവ് നായകൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അതിന് ആൾക്കാർ കൂടിയിട്ട് ഇടയ്ക്ക് നിർത്തിച്ചായിരുന്നു. എന്ന് വെച്ചാൽ കാണുന്നിടത്തല്ല, പിന്നെ വീട്ടിലോട്ടൊരു കാല് വയ്യാത്ത ഒരു തെരുവുനായനെ കൊണ്ടുവന്ന് വളർത്തുകയും അങ്ങനെ ഒരു കരുണ ഉള്ള ഇതാ. പിന്നെ ഇവനെ ഇത് കൊലപാതകം ചെയ്തിരിക്കുന്നത് അതിന്റെ പിന്നിൽ ആരാന്ന് എനിക്കറിയത്തില്ല. കൊലപാതകം ഇവൻ എന്ന് പറയുന്നത് M.Ed പഠിക്കാൻ നേരത്ത് B.Ed MSc maths MSc physics ആണ് പുള്ളി പഠിച്ചത്. MScക്ക് പഠിക്കാൻ നേരത്ത് 13 പെണ്ണുങ്ങളുടെ നടുക്കൊരാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ട്യൂഷൻ സെന്ററാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ കോവിഡിന് ശേഷം ട്യൂഷൻ കുറഞ്ഞുകൊണ്ട് പുള്ളി പഠിപ്പിക്കണമെന്നുള്ള രീതിയിൽ ഒരു സാലറി ബേസിൽ എക്സ്പീരിയൻസ് കയറണമെന്നുള്ള ആഗ്രഹം തോന്നി കയറിയതാണ്. ഇതാണ് ഇതിന് പിന്നിൽ. ഈ കൊലപാതകത്തിന്റെ ഇത് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഇതാണ് അവിടെ നിന്നവർ കണ്ടത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടു നിന്നവര് മോർച്ചറിയിലോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്കും കണ്ടവർ പറഞ്ഞു ആരാണ്ട് എടുത്ത് പൊക്കിയ പോലെയുണ്ട്. പിന്നെ ഇത് തൂങ്ങി നിൽക്കുന്നത് കാല് മുട്ട തൂങ്ങി ചാനുള്ള ഇതല്ല. അത് പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ഭാരം കാരണം താഴെ നിലത്ത് മുട്ടിയെന്ന്. അപ്പം ഇതൊരു കൊലപാതക ഇതാണ്. ഞങ്ങൾക്കാണെങ്കിലും ഒരു വലിയ ഹോൾഡോ ഒന്നും ഇല്ലാത്തവരായത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേല. സാജൻ സാർ ഒന്ന് ഇടപെടുവാണെങ്കിൽ നല്ലതായിരിക്കും. സാമ്പത്തിക ഇടപാട് വല്ലതും കാണുമായിരിക്കും, പക്ഷെ കൊന്നിട്ടില്ല. പക്ഷെ ഇതെന്തോ ഇതിനകത്ത് ആള് നിന്ന് ചതിച്ചു കൊന്നിരിക്കുന്നതാണിത്. ഇതൊരു പെണ്ണ് കേസാകുമ്പോൾ ആരും അന്വേഷിക്കത്തുമില്ലല്ലോ. ഇപ്പൊ മാത്രമല്ല എല്ലാ ഓൺലൈൻ ചാനലിലും കഥകളും ഇറങ്ങി. അപ്പൊ പിന്നെ ആരും ഇതിന്റെ പുറകെ റെക്കമെൻഡ് ചെയ്യാനും കാണത്തില്ല, ഒന്നുമില്ല. സാർ ഇതിനകത്തൊന്ന് ഇടപെടണമെന്നൊന്ന്.